Don't touch, only husband touch.
Madam രാവിലെ എത്തുമെന്നാണ് വിചാരിച്ചത്, ലേറ്റായ കാര്യം എന്താണെന്ന് അറി
ആ, അയ്യോ, ഞാൻ രാവിലെ ഏഴ് മണിക്ക് എയർപോർട്ടിൽ എത്തിയതാ.
ആ
ഞാൻ എയർപോർട്ടിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് കടന്നതും ഒരു പത്തറുന്നൂറ് പേര് എന്നെ അങ്ങ് വളഞ്ഞു.
ആ ആ ശ്ശേ.
ഉം.
എന്തിന്? കാര്യത്ത് പറഞ്ഞ കാര്യം പറ.
പിന്നെ ഞാനൊന്നും നോക്കിയില്ല, എയർപോർട്ടിന്റെ അടുക്കള കണ്ടം വഴി അങ്ങ് ചാടി ഓടി.
ആ ആ അടുക്കള വഴി എയർപോർട്ടിന്റെ
അല്ല, എയർപോർട്ടിൽ അടുക്കള ഉണ്ടാവുമല്ലോ.
ഉണ്ടാവണോ?
ഓടി ഞാൻ എത്തിയത് എവിടെയാ?
എവിടെ?
ഒരു പത്തു നൂറ് ബംഗാളികൾ താമസിക്കുന്ന ഒരു കൂടാരത്തില്.
അയ്യോ, ജീവിതം പോയി, ഭയങ്കര പ്രശ്നമാണ്.
ഏ, ആര് പറഞ്ഞു? ഞാൻ ഒന്നര മണിക്കൂർ അവിടെ ഇരുന്നതല്ലേ.
ആ ആ ആ ആ ആ
അവരെന്നെ ഒന്ന് തൊട്, ഒന്ന് പിടിക്കേ, ഒന്ന് തോണ്ടേ, എന്തിന് പറയുന്ന എന്നെ നോക്കി പോലും ഇല്ലല്ലോ.
ശ്ശേ.
ആ ആ
ആ.
ചുമ്മാ പറയണ, ചുമ്മാ ചുമ്മാ പറയണത്.
സത്യം.
കടന്നക്കൂടിനകത്ത് ആപ്പിട്ട് കഴിഞ്ഞാൽ ഒരു കുത്തെങ്കിലും കിട്ടാതിരിക്കോ?
ഏ?
പറഞ്ഞു ഇവിടെ പറഞ്ഞത് ഒന്നുമില്ല.
എന്താ അവിടെ അവിടെ എന്താ പറഞ്ഞു?
പൂജ.